അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട ചങ്ങായിമാരെ, സുഹൃത്തുക്കളെ, ഉസ്താദുമാരെ, കൂട്ടുകാരെ, നമ്മളെ കാട്ടുകള്ളന്റെ കൂട്ടത്തിൽ കൂട്ടക്കരച്ചിൽ, കാട്ടുകള്ളന്റെ കൂട്ടത്തിൽ കൂട്ടക്കരച്ചിൽ എന്ന് പറഞ്ഞാൽ ഇനി ഓലെക്കൊണ്ട് ഓലുങ്ങട്ട് കൂട്ടക്കരച്ചില്ലൊരു കൂട്ടക്കരച്ചിലൊന്നല്ല. കുഞ്ഞേമതാണ് ഇപ്പോൾ അതൊക്കെ പാടെ ഏറ്റെടുത്തിട്ട് കുഞ്ഞേമത് ഇപ്പോൾ ഇതിനെ പറ്റി കണ്ട് പറയണത് എവിടെ നിന്നിട്ടാ നിങ്ങൾ? ഒരു ഏസിന്റെ ചോട്ടിൽ നിന്നിട്ടാണ് പറയണത്. AC ഒരു റൂമിൽ, അടച്ചിട്ട റൂമിൽ നിന്നിട്ടാ. കാരണം അല്ലാതെ നിൽക്കാൻ കഴിയണില്ല, കജും പറിച്ചിട്ടേ ചാനലിന് പോയേക്കും ഇങ്ങോട്ട് ദേഷ്യം പിടിച്ചിട്ട് തുള്ളി തോന്നിയ വല്ലതും പറയുന്നുണ്ടോന്ന് അള്ളാഹു ആയാലും നല്ലോണം മുഖത്തേക്ക് നോക്കി നിൽക്കുന്നുണ്ട് ഞാൻ. പക്ഷേ ഒന്നും കേട്ടില്ല. തുള്ളി തോന്നിയൊന്നും പറയുന്നത് കേട്ടില്ല. കൂട്ടിക്കെട്ടിച്ചു പൂട്ടിക്കെട്ടിച്ചു എന്നുള്ളതാണ് മെയിൻ പ്രശ്നം. ആകെ കൂട്ടക്കരച്ചിലാ. ഓ അല്ലോ, ചാനലാണ് പോയി. കാരണം അത് വീട്ടിൽ കുത്തരുന്ന് കണ്ട് ആൾക്കാർ ശ്രദ്ധിച്ച് ഓന്റെ ത്വരീക്കത്തേക്ക് അങ്ങോട്ട് പാഞ്ഞ് കയറിയായിരുന്നു എന്ന് അതാ പറയണതേ. പോടച്ചേങ്ങായി, ഊസുറും പൂളിയുണ്ട് എനിക്ക്. അന്റെ ഈ ഒലക്ക ഞാൻ എന്റെ പെരയിൽ വെച്ചിട്ട് ഒരു ദിവസം കേട്ടപ്പോൾ ഞാനിപ്പോൾ ഇത് ക്ലിപ്പ് ഉണ്ടാക്കാൻ വേണ്ടി കണ്ട് എന്റെ ഇത് കേൾക്കിയിരുന്നു. നൗഷാദിന്റെ നമ്മളെ പെരക്കാർക്കൊക്കെ നൗഷാദിനെ വലിയ ഇഷ്ടമായിരുന്നു 2013-ന് മുമ്പ്. അപ്പം ഞാൻ ഈ ക്ലിപ്പ് ഉണ്ടാക്കാൻ വേണ്ടി നൗഷാദിന്റെ ഒന്ന് കേട്ടപ്പോൾ, പെരി കുത്തിരുന്ന് കേട്ടപ്പോൾ എന്നോട് എന്റെ പെണ്ണുങ്ങൾ ചോദിച്ചാ ഉസുറും പൊളിയുണ്ട് നിങ്ങൾക്ക് ആ ചങ്ങായിന്റെ കേൾക്കാനും. നമ്മളെ AP ഉസ്താദിനെയും പേരോട് ഉസ്താദിനെയും പറയണ ഓന്റെതൊക്കെ കേൾക്കാൻ ഉസുറും പൊളിയുണ്ട് നിങ്ങൾക്ക്. അപ്പം യൂട്യൂബ് ഇങ്ങനെ മറിച്ചുമ്പോൾ എന്റെത് വന്നാലും കൂടി എന്താണെന്നും കൂടി നോക്കലില്ല പെണ്ണുങ്ങളൊന്നും ഒരാളും. എന്നിട്ടാ പച്ച് പറഞ്ഞത് പെരീ കുത്തരുന്നങ്ങാണ്ട് നോക്കണ ആൾക്കാർ അത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചു എന്ന് പറഞ്ഞ് വെറുതെ പറയല്ലേ, ആരും കാണില്ല. പിന്നെ നമ്മളെ പോലത്തെ ഇത് കാണണം എന്താ അറിയോ, ഞാൻ എന്റെ ഇന്ന് ഡൗൺലോഡ് ചെയ്ത് കണ്ട് കാണലെന്താന്ന് വെച്ചാൽ ഇതെന്തെങ്കിലും എന്താണ് ഈ പിന്നെ പറയണെന്ന് കേൾക്കണ്ടേ, എന്താണ് എന്റെ ഈ തിരുപ്പെന്നൊന്ന് കാണണില്ല, അതിന് വേണ്ടിയിട്ടാണ്. മനസ്സിലായോ? ഏതായാലും പൂട്ടിക്കെട്ടിച്ചു എന്ന് പറയാം ചുരുക്കത്തിൽ പറഞ്ഞാൽ. അങ്ങനെ അതിലുമായിക്കൊണ്ടുള്ള കൂട്ടക്കരച്ചിൽ ഏതായാലും പുതിയത് തുടങ്ങി. 2 വീഡിയോ വന്നിട്ടുണ്ട്. ഇന്നലെ നമ്മളെ നൗസു അതുമായി കൊണ്ട് വലിയ ഒരു തോപ ചെയ്തുകൊണ്ട് ഒരു ചാനലിന്റെ തുടക്കത്തിൽ ഞങ്ങളങ്ങനായി ഇങ്ങനായി, അതുകൊണ്ട് ഇനി ഞങ്ങൾ ഇന്ന് മുതൽ 2025 1-ാം തീയതി മുതൽ പുതിയ ചാനലിലായിരിക്കും വരിക, എല്ലാവരും അതിലേക്ക് വരണം എന്ന് പറഞ്ഞ് എല്ലാവർക്കും വീഡിയോ വിട്ടുകൊടുത്തിട്ടുണ്ട്. എനിക്കടക്കം വന്നിട്ടുണ്ട്, അതുപോലെ നിങ്ങൾക്കൊക്കെ വന്നിട്ടുണ്ടാകും, ചിലപ്പോൾ ചില ആൾക്കാർക്കൊക്കെ വന്നിട്ടുണ്ടാവും ഇൻഷാ അള്ളാ. നമ്മളെ അത് കഴിഞ്ഞതിന് ശേഷം ഇന്നിപ്പോൾ കുഞ്ഞേമുവിന്റെ ഒരു വീഡിയോയിൽ വന്നിട്ടുണ്ട്. കുഞ്ഞേമു എന്താ പറയുന്നത് നമുക്കൊന്ന് നോക്കാം. കുഞ്ഞേമു പറയടാ.
നമുക്കറിയാം. അത്തരം വിഷയങ്ങളൊക്കെ ഇസ്ലാമിക ദഅവത്തിനു വേണ്ടി ഫലപ്രദമായി ഉപയോഗപ്പെടുത്തുന്നതിന്റെ ഭാഗമായി സാവിയത്തു സൂഫിയ യൂട്യൂബ് ചാനൽ
സാവിയത്ത് സൂഫിയാണ് കേട്ടോ. ഇനി ചില ആൾക്കാർ സാനിയത്ത് സൂഫിയ എന്ന് പറയാൻ നിൽക്കണ്ട. ആ സാവിയത്ത് സൂഫിയ ആ ഒരു യൂട്യൂബ് തുടങ്ങിയിട്ട് എന്ന് 2013-ന് ശേഷം തുടങ്ങിയിട്ടേ ഇപ്പോഴും 28ഓ 28ഉം ചില്ലറ ആൾക്കാരെ സബ്സ്ക്രൈബ് ഉള്ളത്. എന്നാലും നമ്മളൊരു മൂലൊക്കെ കുത്തരുന്ന് പറഞ്ഞിട്ട് പിന്നെ അതിനേക്കാളുള്ള ആൾക്കാർ കാണുന്നുണ്ട്. അപ്പം എന്റെ കാണുന്ന ആൾക്കാരെ പവർ ചെന്നു മനസ്സിലാക്കിയാൽ മതി. ഏതായാലും പറയാം.
ആരംഭിച്ചു. അതിലൂടെ ഒരുപാട് ആളുകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സമീപകാലങ്ങളിൽ പരിശുദ്ധ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ഹക്കായ ആശയങ്ങൾക്കും
ഞമോ പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ ഹക്കായ ആദർശങ്ങൾക്കും ആശയങ്ങൾക്കും ഇതുവരെ ഒരു തെറ്റും പറ്റിയിട്ടില്ല. അതൊക്കെ ശക്തമായിട്ട് പറയുന്നുണ്ട്. സുൽത്താനുൽ ഉലമയുടെ പിന്നിൽ നിൽക്കുന്ന ആൾക്കാർ പറയുന്നുണ്ട് മോനെ, പറയുന്നുണ്ട്. ഇജ് കടന്ന് ചത്തിട്ട് കാര്യമില്ല. അനക്കൊക്കെ നല്ലൊരു സ്ഥാനം ഉണ്ടായിരുന്നു, അതൊക്കെ ഇജ്ജാണ് കളഞ്ഞു കുടിച്ചത്. അല്ലേ? എനക്ക് കുഞ്ഞു മുഹമ്മദ് സഖാഫി, തൊഴിയൂര് കുഞ്ഞു മുഹമ്മദ് സഖാഫി എന്ന് പറഞ്ഞാൽ ഒരു സ്ഥാനം ഉണ്ടായിരുന്നു. അത് ഇജ്ജങ്ങോട്ട് കളഞ്ഞു കുടിച്ചതാണ്. ഇജ് കളഞ്ഞിട്ട് ചെന്ത് ചെയ്തു? കള്ളന്മാരൊപ്പം, കാട്ടുകള്ളന്മാരൊപ്പം കൂടിയിട്ടാണ് എന്റെ സ്വന്തം ഉസ്താദിനെയും നാട് നീളെ കൈനീട്ടിക്കാണ്ട് പിരിച്ചു കൊടുന്നിട്ട് അത് നക്കിക്കാണ്ട് ആ ഉസ്താദിനെ വരെ ഇജ്ജ് പറഞ്ഞു പോയി, കാന്തപുരം ഉസ്താദിനെ വരെ അല്ലേ? എനിക്ക് നക്കാൻ തരാൻ വേണ്ടിയാണ്ട് 2 കൊല്ലം നക്കാൻ തരാൻ വേണ്ടിയാണ്ടേ കണ്ണ് കണ്ട നാട്ടിൽ കൂടി കണ്ണ് കണ്ട ആൾക്കാരടുത്ത് പോയാണ്ട് കൈ കിട്ടിയാണ്ട് വാങ്ങിയിരുന്നു ഈ ഇൽമ പഠിക്കണ കുട്ടികൾക്ക് തിന്നാൻ കൊടുക്കാൻ. എന്നിട്ട് അതും തിന്നുകാണ്ട് ഇപ്പോൾ എനിക്ക് പിന്നെ ബറ്റ് കുത്തലെടുത്തിയപ്പോൾ കാന്തപുരം ഉസ്താദിനെ വരെ ഓലെ വലിയ ഷെയ്ഖ് എന്ന് പറഞ്ഞിട്ടാ കളിയാക്കണേ. പറയടാ പറയേ.
ആദർശങ്ങൾക്കും വിശ്വാസങ്ങൾക്കും വിരുദ്ധമായി പരിശുദ്ധ ദീനിന്റെ അകത്തളങ്ങളിൽ നിന്നും പുറത്തുനിന്നും നേരിട്ടുകൊണ്ടിരിക്കുന്ന വെല്ലുവിളികളെ
സുന്നത്ത് ജമാഅത്തിനക്ക് നേരിടുന്ന വെല്ലുവിളികളെ തകർക്കാൻ ഇന്ന് ഇജ് 4000 വട്ടം ജനിച്ച, 1000 വട്ടമല്ല 4000 വട്ടം ജനിച്ചാ കജൂലനെ കൊണ്ട്. എന്നിട്ടല്ലേ ഇജിപ്പം നൗഷാദിന്റെ പിൻബലം കൊണ്ടല്ലേ ഇപ്പം ഇജ്ജി ജല്ല് വലിയ ഡയലോഗ് പറയണത്? ഏയ് ഇജിപ്പം ഈ വലിയ ഡയലോഗ് പറയണത് നൗഷാദിന്റെ പിൻബലം കൊണ്ടല്ലേ? എന്റെ അടുത്ത് കുറച്ച് വാക്കുകൾ ഇങ്ങനെ പഠിച്ചുകാണ്ട് പറയാ എന്നല്ലാതെ എന്റെ അടുത്ത് എന്തൊലക്കുള്ളത്? എന്തൊലക്ക എന്റെ അടുത്തുള്ള? ഇജ്ജന്നൊന്ന് കേട്ടോക്കാം. പഠിച്ചോൻ എന്റെ അടുത്ത് എന്താ ഉള്ളത്? എന്റെ അടുത്ത് വല്ല അലക്കില്ല. പക്ഷേ ഈജ എനിക്ക് പ്രവർത്തിച്ച് ശീലമുണ്ട്. പ്രവർത്തിച്ച് ശീലമുണ്ട് എന്ന് പറഞ്ഞാൽ എന്നെ SSFകാർ എന്നെ വളർത്തിയെടുത്തു. ആ വളർത്തിയെടുത്ത് ഇജ് ശരിക്ക് കൊണ്ടു നടന്ന് ആ ഒരു ശീലം എന്റെ അടുത്തുണ്ട്. അത് ഇജ് എന്റെ കുഞ്ഞെ പിന്നെ കാട്ടുകള്ളന്റെ ഒപ്പം കൂടിയാണ്ട് പ്രവർത്തിച്ചു നോക്കാം, അതൊന്നും വില പോകൂല മോനെ. ഇതിനൊന്നും കുഞ്ഞാൾ വാതിലും ഉറക്കൂല. മനസ്സിലായ എനിക്ക്?
പ്രായോഗികമായി പ്രമാണബദ്ധമായി അതിന് പരിഹാരം നിർദ്ദേശിക്കുന്നതിൽ സാവിയത്തു സൂഫിയ സമൂഹത്തിന് നൽകിയ സംഭാവന വിലമതിക്കാനാവാത്തതാണ്.
അത് ഇജ്ജ് പറഞ്ഞത് ശരി തന്നെയാണ്. ഇത്രയും കുത്തിത്തിരിപ്പ് എന്റെ സാവിയത്ത് സൂഫിയ എടുത്ത കാര്യത്തിൽ വിലമതിക്കാത്തത് തന്നെയാണത്. കാരണം അത്രയും മകൻ മരിച്ചാലും മരുമകളൊന്ന് കരഞ്ഞു കാണണമെന്നൊക്കെ വഹാബ് സഖാഫി പലപ്പോഴും പറയുന്ന ഡയലോഗുകളിൽ കേട്ടിട്ടുണ്ട്. എന്നതുപോലത്തതാണ് ഇജും എന്റെ നൗസും എന്റെ സമൂഹം ചെയ്തുകൊണ്ട് നടക്കുന്നത്. കാട്ടുകള്ളന്റെ നിർദ്ദേശപ്രകാരമാണല്ലോ ഇപ്പോൾ ഇതൊക്കെ ചെയ്യണത് അല്ലേ? ഈ കുത്തിത്തിരിപ്പ് മുഴുവനും പരിശുദ്ധ ദീനുൽ ഇസ്ലാമിൽ ഉണ്ടാക്കുക. പക്ഷെ അതിലൊന്നും ബലപ്പോകണില്ല, ഒന്നും ബലപ്പോകണില്ല. ആരത് മെയിൻ ചെയ്യണ്? ഒരാളും മെയിൻ ചെയ്യണില്ല, ഒരാളും മെയിൻ ചെയ്യണില്ല. പിന്നെ ഞങ്ങളെ പോലത്തെ കുറച്ച് ആളുകൾ അന്നെ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞാൽ മോശമല്ലേ? അന്നെ പറയുമ്പോൾ പിന്നെ ഒരു സീറ് ബാത്തിലാക്കാനുള്ളൊരു കാര്യമാണ്. അന്നെ പറഞ്ഞാൽ സീറ് ബാത്തിലായി പോകുന്നുള്ളൊരു കാര്യത്തിന് വേണ്ടി കൊണ്ട് ചെയ്യാം, ബാത്തിലാക്കാനുള്ളൊരു കാര്യത്തിന് വേണ്ടി ചെയ്യുന്ന കാര്യമാണ്. അന്നെ പറഞ്ഞാൽ തന്നെ കൂലിയാണ്, അന്നെ പറഞ്ഞാൽ തന്നെ കൂലിയാണ്. പല ആൾക്കാരും പറയലുണ്ട്, എന്തിനാ നിങ്ങൾ അങ്ങനെ പറയണത്? അപ്പോൾ ഓലോട് ഞാൻ പറയില്ല, ഓനെ പറഞ്ഞാൽ തന്നെ കൂലിയാണ്. കാരണം എന്താ? പണ്ഡിതന്മാരെ ഇക്കോലത്തിൽ പറയുന്ന ഇവനെ പറഞ്ഞിട്ടില്ലെങ്കിൽ നമ്മൾ ആരെ പറയാം? ഇവനെന്ന് പറഞ്ഞാൽ ഇവന്റെ കോലം പറഞ്ഞുകൊണ്ട് പറയണ്ട. കാരണം ഇബിലീസല്ലേ, നല്ല തലീക്കൊട്ടും നിസ്കാരത്തയമ്പും വളഞ്ഞ കാലിന്റെ കൊടിയും ഒക്കെ പോളെടുത്തിട്ട് ആ സ്വർഗത്തിന്റെ വാതിലൊക്കെ ചെന്ന് കാണ്ട് അതിനെ പിന്നെ പേപ്പിച്ച കഥ സ്വാമിയിലില്ലേ? ഹേയ്, എന്തിനാ നിങ്ങൾ കരീണ വെച്ചു? ഞങ്ങളെ കാര്യം നിരീക്ഷിച്ചിട്ടാണ് പറഞ്ഞു. എന്തേ കാര്യം? ആ പഴം ഒന്ന് പറിച്ച് തിന്നെങ്കിലേ നിങ്ങൾക്ക് ഇതിൽ കാലാകാലം നിൽക്കാൻ പറ്റുള്ളൂ പറഞ്ഞു. ഇബിലീസ് അവിടെ ചെന്ന് പേപ്പിച്ചില്ലേ ഒരു റിവായത്ത് പ്രകാരം. എന്നതുപോലെ എന്തെല്ലാം രൂപത്തിൽ കുത്തിത്തിരിപ്പ്, തുണിയും കുപ്പായം വെള്ള തുണിയും കുപ്പായം എടുത്തുകാണ്ട് അന്നെ കൊണ്ട് ദീനുൽ ഇസ്ലാമിൽ ചെയ്യാൻ കഴിയണ്, അത് മുഴുവൻ ചെയ്തുകൊണ്ടിരിക്കുക. ഇപ്പം പുതിയ തുടങ്ങിയ ചാനലിൽ ഉദ്ഘാടനം കഴിക്കാൻ വന്നിരിക്കുക. എന്തിനാ ഉദ്ഘാടനം കഴിക്കണത്? അത് എന്റെ വാക്കുകൾ അതിൽ കുറച്ച് കടന്ന് കളിക്കാൻ വേണ്ടിയിട്ടാണ്. ആ ഇതെന്താ കരുതിക്കണത്?
ഇത്തരം സാഹചര്യങ്ങൾ വരുമ്പോൾ നമുക്കറിയാം, അങ്ങനത്തൊരവസ്ഥ ഈ സമൂഹത്തിലേക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആശയങ്ങൾ അതെല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക എന്നത് അവരവർ പ്രബോധനം ചെയ്യുന്ന മുന്നോട്ട് വെക്കുന്ന ആശയം പത്തരമാറ്റ് തിളക്കത്തോടുകൂടെ അത് തീർത്തും ആശയഭദ്രമാണ്, ആദർശരംഗത്ത് കണിശമായ നിലപാടുകളാണ്, സത്യസന്ധമാണ്, പ്രാമാണികമായി എല്ലാ അർത്ഥത്തിലും അത് സുഭദ്രമാണ് എന്നതിന് തെളിവാണ്.
പത്തരമാറ്റ് കുഞ്ഞേമത് പഠിച്ചോനെ, എൻ്റെ പത്തരമാറ്റ് കുഞ്ഞേമിൻ്റെ കഥ ചിന്തിച്ചിട്ടാണ് ഞാൻ ചിന്തിക്കുന്നത്. കുഞ്ഞേമത് ലഫ്ലുകൾ കിട്ട് നന്നാക്കിയിട്ട് ഇങ്ങനെ പറഞ്ഞിട്ട് കുഞ്ഞേമു അതുകൊണ്ടൊന്നും കാര്യമില്ല, അതുകൊണ്ടൊന്നും കാര്യമില്ല, ഇജ് എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, ഇതൊന്നും വിജയിക്കാൻ പോണില്ല മോനെ, വിജയിക്കൂല. ഇജ് തൊട്ട് കളിച്ചിക്കണതേ തീയിലാണ് ഇജ് തൊട്ടിക്കണത്, തീയിലാണ് ഇജ് മാന്തിക്കണത്. അത് പെട്ടെന്ന് ഉണങ്ങിക്കിട്ടൂല ആ മുറി കേട്ടോ. തീയിലൂട്ടപ്പെട്ട വിഷത്തിലൂട്ടപ്പെട്ട വാളുകൊണ്ട് വെട്ട് കിട്ടിയ പെട്ടെന്നത് മാറൂല, ചത്തുപോകുകയേ ചെയ്യുള്ളൂ. ഏയ് എപ്പോഴെങ്കിലും ആയിട്ട് ജീവൻ പോവും. അത് ഇജ് കണ്ടോ? ഇൻഷാ അള്ളാ ഇജ് തൊട്ട് കളിച്ചിക്കണത് സുൽത്താനുൽ ഉലമയുമായി ബന്ധപ്പെട്ട ആളാ, പേരോട് ഉസ്താദ്. ആരാ പേരോട് ഉസ്താദ് വെച്ചിട്ടാ
ഏകദേശം ഒരു പതിറ്റാണ്ടിലേറെ കാലമായി ഈ ദീനി ദഅവത്ത് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു.
ഒരു പതിറ്റാണ്ട് കാലത്തോളം ആയിട്ടുള്ളപ്പോൾ ഈ ദീനി ദഅവത്ത് ഇവിടെ നടത്തി തുടങ്ങിയിട്ട് ഔ ഔ അല്ലാഹുമ്മ സ്വല്ലി അലാ, വല്ലാത്തൊരു കോളിട്ടോ. അതുവരെ താന്തോന്നിയായിട്ട് ജീവിച്ചുകൊണ്ട് നടക്കുകയായിരുന്നു. ഒരു പതിറ്റാണ്ട് കാലത്തോളമായി ഇവിടെ തുടങ്ങിയിട്ട് ഓൻ്റെ കാട്ടുകാളിൻ്റെ ഒപ്പം കൂടിയിട്ട് എന്ന് പറഞ്ഞാൽ പോരെ? അതല്ലേ ഇജ്ജ് പറയേണ്ടത് നല്ലത്, ഏറ്റവും നല്ലത്. ഞാൻ എൻ്റെ കാട്ടുകള്ളനോടൊപ്പം കൂടിയിട്ട് ഒരു പതിറ്റാണ്ട് കാലത്തോളമായി അതിന് ശേഷം തുടങ്ങിയതാണ് ഇപ്പറയൽ എന്നാണ് പറഞ്ഞാൽ പോരെ?
ഇതിൻ്റെ തുടക്കത്തിൽ പലരും വലിയ വലിയ ഗീർവാണങ്ങൾ നടത്തിക്കൊണ്ട് പറഞ്ഞു, അത് കൂടിയാലൊരു മൂന്നോ നാലോ വേദികൾ, നാലു നാൾ കഴിയുമ്പോൾ അതൊക്കെ പര്യവസാനം കുറിക്കും.
അതിന് സംശയമൊന്നുമില്ലല്ലോ കുഞ്ഞേമേ, പറഞ്ഞ മാതിരി തന്നെയല്ലേ. ഏറി വന്നാൽ മൂന്നോ നാലോ വേദികളിൽ, അത് കഴിഞ്ഞാൽ പിന്നെ അത് അവസാനിക്കും. ശരി തന്നെയല്ലേ പറഞ്ഞത്? അങ്ങനെ തന്നെയാണല്ലോ, അതങ്ങനെ തന്നെയാണ്. അത് പുതിയതായിട്ട് കയറി വരുന്നൊക്കെ അങ്ങനെ തന്നെ. PV Anwar വന്നില്ലേ? PV Anwar വന്നപ്പോഴും അങ്ങനെ തന്നെയല്ലേ ഉണ്ടായത്? അത് കണ്ടില്ലേ? PV Anwar വന്നപ്പോൾ ചാനലുകാർ പിന്നെ പല്ലും മോറും കക്കീനെ വരെ PV അൻവറിൻ്റെ പെരീത്തെ മുറ്റത്തുള്ള കുളത്തുനിന്നിരുന്നു. ചൂട്ടെത്തിച്ച് കണ്ടൊക്കെ ചില പിന്നെ ചാനലുകാരവിടെ പോയി കുത്തിരുന്നില്ല. കാരണം എന്താ, PV Anwar രാവിലെ തന്നെ നീച്ച് വരുമ്പോൾ അവനോട് ചോദിക്കാൻ വേണ്ടിയിട്ട് ആകെ മൂന്നോ നാലോ പരിപാടി കഴിഞ്ഞ് നോക്കുമ്പോൾ PV അൻവറിനെ ഇപ്പോൾ ഒന്നും പറയാനില്ല. കാരണം പറഞ്ഞതിനെ പറയാനുള്ളത് എൻ്റെതും അത് തന്നെയാണല്ലോ, കുഞ്ഞേമീൻ്റെതും അതുപോലെ തന്നെ പിന്നെ എൻ്റെ നൗഷാദ് പറയണതും അങ്ങനെ തന്നെയല്ലേ. ആ മൂന്നോ നാല് പരിപാടി ആ പറഞ്ഞത് തന്നെയല്ലേ ഇപ്പം ഇനിയിപ്പോൾ പറഞ്ഞു കൊടുക്കണത്. പിന്നെ ഇപ്പം എന്താണെന്ന് വെച്ചാൽ ഞങ്ങളെ നേതാക്കന്മാരെ എനിക്ക് നിങ്ങൾക്ക് വേദി ഉണ്ടാവൂല എന്നുള്ളൊരു ബേജാറ് കൊണ്ട് ചെറിയതായിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു തരലുണ്ട്, എന്തെങ്കിലും ചെറുതിട്ട് തരും. അപ്പോൾ പിന്നെ അതിന്മേൽ അങ്ങനെ ഒരു മാസം അങ്ങനെ പോയിക്കോളും. അതിങ്ങനെ കുറയാൻ കണ്ടാൽ പിന്നെ ഞങ്ങൾ പിന്നീട് ഞങ്ങളെ നേതാക്കന്മാരോട് പറയും എന്തെങ്കിലും ഒന്ന് കൊടുക്കുന്നു. അപ്പോൾ പിന്നെ ഓല അവിടെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യുമ്പോൾ അങ്ങനെ പിന്നെ അതിന്മേൽ അങ്ങനെ കൂടുതലാണല്ലോ.
വിവിധ സ്ഥലങ്ങളിൽ, കേരളത്തിന് പുറത്ത്, അയൽ സംസ്ഥാനങ്ങളിൽ, എന്തിനേറെ ഇന്ത്യ രാജ്യത്തിന് പുറത്തും നമ്മുടെ ഈ മഹത്തായ ആദർശ വിശദീകരണ സത്യസന്ദേശങ്ങൾ നമ്മൾ എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
കേരളത്തും കേരളത്തിൻ്റെ പുറത്തും അന്യ സംസ്ഥാനങ്ങളിലും ഇന്ത്യയുടെ പുറത്തും ഒക്കെ ഇവരുടെ ഈ പിന്നെ ഇത് എത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഈ മൂന്നാളേ, ഒന്ന് കുഞ്ഞേമും, ഒന്ന് സമ്മും, ഒന്ന് നൗഷും. നൗഷുമില്ലാതെ കുഞ്ഞേമീന് ഇബാറത്ത് വായിക്കാൻ വലിയ പ്രശ്നമാണ്, അത് വലിയ പ്രശ്നമാണ്. എന്നാൽ നൗഷുല്ലാതെ കുഞ്ഞേമീനോട് നടക്കൂല, കുഞ്ഞേമില്ലാതെ നൗഷൂനും വെജ ഇക്കോലത്തിലേക്കാണ്. ഏതായാലും കേരളത്തിൻ്റെ പുറത്തു കൂടിയൊക്കെ പോയി. അല്ലോ, ഓ എവിടെ എത്ര പോയത്? ഒരു രാജ്യം പറഞ്ഞാൽ
പെർമിഷനുകൾ മുടക്കാനുള്ള ശ്രമം നടത്തി. അത് ഇവിടെയുള്ള നിയമപാലകന്മാർ കൃത്യമായി ഇതിനെക്കുറിച്ച് വിലയിരുത്തുകയും നമ്മുടെ പ്രഭാഷണങ്ങൾ നേരിട്ട് വന്ന് കേൾക്കുകയും ചെയ്തപ്പോൾ അവർക്ക് ആ യാഥാർത്ഥ്യം ബോധ്യപ്പെടുകയും പിന്നീട് പെർമിഷൻ മുടക്കാൻ അവർക്ക് കഴിയാത്ത രൂപത്തിലേക്ക് കാര്യങ്ങളെത്തി.
കുഞ്ഞേമ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പറയടാ, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പറയുമ്പോഴേ. കാരണം എന്താ അറിയോ, ഇവരെ പെർമിഷൻ, ഇവരെ പരിപാടിൻ്റെ പെർമിഷൻ മുടക്കാൻ വേണ്ടിയാണ്ട് കൊണ്ടുപോയി കൊടുത്തപ്പോൾ പോലീസുകാരോടേ ഇവിടെ പെർമിഷൻ ഇവിടെ നടത്താൻ പറ്റൂല, ഇവിടെ നടത്തി കഴിഞ്ഞാൽ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞാണ്ടുള്ള പ്രശ്നം കൊണ്ടുപോയി കൊടുത്തപ്പോൾ പോലീസുകാരെന്ത് ചെയ്തു, എന്നാൽ അത് നേരിട്ട് പോയി കേൾക്കാം നമുക്ക്, എന്നാൽ ഇപ്പം എന്താ പറയണത് നോക്കാലാറും. അങ്ങനെ കുഞ്ഞേമൂൻ്റെ വേള കേട്ടു. കുഞ്ഞേമൂൻ്റെ വേള അങ്ങോട്ട് കേട്ട് നോക്കുമ്പോൾ അവർക്ക് സത്യമാണ് ബോധ്യപ്പെട്ടു പോലീസുകാർക്ക്. പോലീസുകാർക്ക് സത്യമാണ് ബോധ്യപ്പെട്ടു. പിന്നെ അത് നടന്നില്ല. പിന്നെ പെർമിഷൻ വാരിക്കോരിയാണ് കൊടുക്കുകയായിരുന്നു, വാരിക്കോരി പെർമിഷൻ കൊടുക്കുകയായിരുന്നു. കാരണം ഒരു സത്യം ബോധ്യപ്പെട്ടല്ലോ കുഞ്ഞാമീൻ്റെ വേല കേട്ടിട്ട്. ഓ ഞാൻ മോതരെ. പിന്നെ ഒരു നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് കയറാൻ പോവുകയാണ്. നോക്കാം നമുക്ക് എന്താണ് സ്റ്റെപ്പ്.
നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് പിന്നെ അവർ നീങ്ങിയത് എന്താണ്? നമ്മുടെ പരിപാടികൾക്ക് വേണ്ടി പാവപ്പെട്ട നിഷ്കളങ്കരായ സാധാരണക്കാരായ ആളുകൾ പരിപാടി വെക്കാൻ നമുക്ക് സ്ഥലം അനുവദിച്ചു തരുമ്പോൾ ആ സ്ഥലം മുടക്കുക.
പിന്നത്തെ സ്റ്റെപ്പ് നടത്തിയത് പരിപാടി നടത്തുന്ന സ്ഥലം മുടക്കുക. എന്ത് കൂട്ടരങ്ങൾ, അങ്ങനൊന്നും ചെയ്യല്ലേ നിങ്ങളേ, ഇടങ്ങേറാക്കല്ലേ.
പ്രോഗ്രാമുകളിലേക്ക് അക്രമാസക്തമായി ഇരച്ചു കയറി നമ്മുടെ വേദികൾ കയ്യേറുന്ന ഏർപ്പാടുകൾ മലപ്പുറം ജില്ലയിലും കോഴിക്കോട് ജില്ലയിലും കാസർഗോഡ് ജില്ലയിൽ വരെ അവർ നടത്തുകയുണ്ടായി.
ഞാൻ ഇതൊക്കെ പറയുമ്പോൾ നല്ലോണം ശ്രദ്ധിച്ചിട്ടോ. പിന്നെ മലപ്പുറം ജില്ലയിൽ വന്നിട്ട് പരിപാടി നടത്തുമ്പോൾ ആൾക്കാർ തടഞ്ഞിട്ട് കാര്യം പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. ഇല്ലാത്തത് പറയുമ്പോൾ ആ നിങ്ങളാണ് പരിപാടി നടത്തിയിട്ട് നിങ്ങളെ പരിപാടി തടഞ്ഞിട്ട് എന്ത് കിട്ടാനവിടെ പോണവരോ? നിങ്ങൾ കുത്തിത്തിരിപ്പ് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ മോത്തുനിന്ന് കച്ചെടുക്കാത്ത വർത്താനാ പറയണതേ, മൂപ്പളമല്ലാത്ത വർത്താനം എന്നറിയില്ലേ, ആ വർത്താനാ പറയണേ. അപ്പം പിന്നെ പണ്ട് കണ്ണാടി നരമ്പിന് തല്ലണം എന്ന് പറഞ്ഞാൽ കണ്ണാടി നരമ്പിന് തല്ലണം.